Hello guys, welcome back to my YouTube channel. അപ്പം ഇന്നിതാ നമ്മൾ ചെണ്ടുമല്ലിത്തോട്ടത്തിലാണ് പോയിരിക്കുന്നത്. മാരി ഗോൾഡ് എന്ന് പറയും, ഞങ്ങളുടെ നാട്ടിൽ ചെണ്ടുമല്ലി എന്ന് പറയുക. ഉണ്ണിയേട്ടൻ്റെ നാട്ടിലൊക്കെ ബന്ദിപ്പൂന്നോ അങ്ങനെ എന്തോ ആണ് പറയുന്നത്. അപ്പോൾ സൂര്യകാന്തി തോട്ടം കാണാൻ സുന്ദരപാണ്ഡിപുരത്തിൽ വരുന്ന എല്ലാവരും ഈ ഒരു കാഴ്ച കൂടിയും കണ്ടിട്ട് പോകണേ. അതിനടുത്തായിട്ടാണ് ഈ ചെണ്ടുമല്ലിത്തോട്ടം ഉള്ളത്. അപ്പോൾ ഓണ സീസൺ ആയതുകൊണ്ട് വിളവെടുപ്പും എല്ലാം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കണ്ടിട്ട് ഞങ്ങൾക്ക് അവിടുന്ന് പോരാൻ തോന്നിയില്ല. പക്ഷെ ഞങ്ങൾ ചെല്ലാൻ വൈകിപ്പോയി. എൻ്റെയും ഉണ്ണിയേട്ടൻ്റെയൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് സമയം വൈകിയതുകൊണ്ട് ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കൊന്നും അത്രയ്ക്ക് ക്ലാരിറ്റി ഇല്ലായിരുന്നു.
പിരച്ചു.
പിന്നെ ഞങ്ങൾ കുറച്ച് റീലെടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ രണ്ട് സ്റ്റെപ്പൊക്കെ വെച്ച് പിന്നെ അതങ്ങ് ഉപേക്ഷിച്ച്. പിന്നെ അതാ സച്ചിക്കുട്ടനും വിച്ചുക്കുട്ടനൊക്കെ അതൊക്കെ കൂടെ ഓടി കളിക്കുമായിരുന്നു. എന്ത് ഭംഗിയാണെന്നറിയാം, അതിൻ്റെ കളർ തന്നെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഒരു സൈഡത്തെ എല്ലാം കുറച്ചൊക്കെ വിളവെടുത്തായിരുന്നു. ഈ സൈഡത്തെയാണ് ഇവിടുത്തെയാണ് ഇപ്പം ഇനി എടുക്കാനുള്ള ഭാഗമാണ്. അതുകൊണ്ട് ഇവിടുത്തെ പൂക്കളൊക്കെ നല്ല വലുതായി നിൽപ്പുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇങ്ങോടാ.
അപ്പം ഞങ്ങളുടെ ഷോർട്ട് വീഡിയോസും എല്ലാം കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇങ്ങ വരാന്.
ചെണ്ടുമല്ലികപ്പൂ കണ്ടു.
പിന്നെ ഞങ്ങളിത് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
ഇങ്ങ വരാന്.
ഉണ്ണിയേട്ടനും ഞാനും പിന്നെ കുഞ്ഞുങ്ങളും അവരെല്ലാവരും കൂടി നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ ഭയങ്കര കാറ്റാണ്. അപ്പം മുടിയാണെങ്കിൽ പാറിക്കൊണ്ടിരിക്കുക, നമ്മൾ തന്നെ വീഴാൻ പോകും, അത്രയ്ക്ക് കാറ്റായിരുന്നു. ഭയങ്കര കാറ്റ് പറഞ്ഞാൽ കുഞ്ഞുങ്ങളൊക്കെ അവിടെ നിൽക്കുമ്പോൾ വീഴാൻ പോകും, അത്രയ്ക്ക് കാറ്റായിരുന്നു. ഞങ്ങൾ പോയതൊരു 6:30 സമയമായി. ഒരു 5 മണി സമയത്തൊക്കെയാണ് പോണതെങ്കിലും നമുക്ക് നല്ല ക്ലാരിറ്റിയിലെ ഫോട്ടോസും ഇതൊക്കെ കിട്ടുമായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഞങ്ങൾ ചെന്നപ്പോഴേക്കും ഞങ്ങൾ ലേറ്റായിപ്പോയി. അപ്പോൾ എല്ലാവരും സുന്ദരപാണ്ഡിപുരത്ത് ഇപ്പോൾ ദാ സൂര്യകാന്തിയുടെയൊക്കെ സീസണാണ്. പൂക്കളൊക്കെ ഒത്തിരി വിരിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ അത് കാണാൻ വരുമ്പോൾ എല്ലാവരും ഇവിടെ കൂടിയൊക്കെ ഒന്ന് വന്ന് കണ്ട് നമ്മുടെ ഇതിന്റെയൊക്കെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.